അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ കാണണേ.
ಇವಾಗ ನಾನು ಹೇಳೋದು ಅರ್ಥ ಆಗ್ತಲ್ಲ. ಇವಾಗ ನೀನು ಕಾರ್ಡ್ ಯಾರು ಕತ್ಕೊಂಡ್ ಬಂದಿದ್ಯಾ? ಲಕ್ಷ್ಮಮ್ಮ ತಾನೇ ಹಿಂದೂ. ನಿನ್ನ ಹೆಸರೇನು? ನಿಂದು ಕಾರ್ಡ್ ತರ್ಬೇಕು, ನೀನ್ ನಿಂದು ಕಾರ್ಡ್ ತಂದಿದೀಯ ಅಲ್ವಾ? ತಪ್ಪು. ಇವಾಗ ನೀನು ಒಂದ್ಸರಿ ಹೇಳ್ಬಿಡು, ಮುಖ ತೋರಿಸ್ಬಿಟ್ಟು ನಾನು ಬೇರೆಯವ್ರು ತಂದಿದ್ದೀನಿ ಅಂತ. ನಾನು ರೆಕಾರ್ಡ್ ಮಾಡ್ಕೊತೀನಿ. ಅಲ್ಲ, ಬೇರೆಯವ್ರು ನಿಮ್ಮವ್ರು ಬರ್ತಾರೆ. ಬರ್ಬಾರ್ದು. ಇದು ಕಂಡಕ್ಟರ್ಗೆ ತೊಂದರೆ ಆಗತ್ತೆ ಗೊತ್ತಾ? ಬುರ್ಕ ಹಾಕೊಂಡು ಕೆಲವ್ರು ತೋರ್ಸಲ್ಲ ಮುಖ, ವಾದ ಮಾಡ್ತಾರೆ, ನಂದೇ ಕಾರ್ಡು, ನಾನು ಯಾಕೆ ತೋರಿಸ್ಬೇಕು ಅಂತ. ತೋರಿಸಿ, ಪರವಾಗಿಲ್ಲ, ಏನಾಗಲ್ಲ. ಏನ್ ತೊಂದ್ರೆ ನಿಮ್ಗೆ ಏನಾಗಲ್ಲಮ್ಮ, ಮುಖ ತೋರ್ಸ್, ಪರವಾಗಿಲ್ಲ. ನನಗೆ ನನ್ನ ಸೇಫ್ಟಿ ಹೇಳ್ತಾರೆ, ನನಗೆ ಸೇಫ್ಟಿ. ಹಾ, ಏನ್ ಪರವಾಗಿಲ್ಲ ನೋಡಿ ಅಷ್ಟೇ. ನಾನೇನು ಯಾರು ಏನು ಇದು ಮಾಡಲ್ಲ. ನೀವೇ ಬೇರೆ, ನೀವೇ ಬೇರೆ. ನೆಕ್ಸ್ಟ್ ಟೈಮ್ ಇಂದ ದಯವಿಟ್ಟು ಈ ತರ ತರಬೇಡಿ, ಓಕೆನಾ?
അപ്പൊ ഇതെന്താണ് സംഭവം എന്നറിയോ? ആ ഒരു സ്ത്രീ ഒരു ബസ്സിൽ യാത്ര ചെയ്യാണ്. അപ്പൊ ഈ നാറി ഇവളെ കണ്ടപ്പോൾ അവളുടെ സൗന്ദര്യം അവനിക്ക് എങ്ങനെയും കാണണം. കാരണം മുഖം മൊത്തം മറച്ചിരിക്കില്ല, കണ്ണ് വളരെ കൃത്യമായിട്ട് ഇവിടെ അവരെ വൈറ്റായിട്ട് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു സ്ത്രീയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ഇവളെ മുഖം കാണാൻ വേണ്ടിയിട്ട് ഈ നാറിപ്പോയി. അപ്പൊ ഇങ്ങനെയുള്ള നാറികൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലുള്ള നാറികളാണ്. അങ്ങനെ ഒരുപാടുണ്ട്. ആ കഥയിലേക്ക് ഞാൻ വരാം. അപ്പൊ ഈ പെണ്ണിനോട് പോയി ചോദിച്ചു, നീ ആരാണ്, എന്താണ് നിന്റെ ഐഡന്റിറ്റി കാർഡ് കൊണ്ടുവന്നത്? അപ്പോൾ ആ പെണ്ണ് കൊടുക്കാത്തപ്പോൾ അപ്പുറത്തുള്ള ഒരു പെണ്ണിനോട് ചോദിച്ചു, അവൾ കൊടുത്തു. അവളുടെ ഐഡന്റിറ്റി കാർഡ് ഉണ്ട്, ഇവള് എടുത്തിട്ടില്ല. അപ്പോൾ അവൾ ഹിന്ദു ആയതുകൊണ്ട് അവൻ പറയാണ്, ഹിന്ദു ആയതുകൊണ്ട് അവൾ തന്നു, നീ എന്ത് മുസ്ലിമായിട്ട് തരാത്തെന്നുള്ള രീതിയിലേക്കാണ് അവൻ ചോദിക്കുന്നത്. അല്ലെങ്കിൽ നിന്റെ മുഖം കാണിക്കുക, നീ ആരാന്ന് അറിയണമെന്ന്. എന്നാലോചിച്ച് നോക്ക്, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് അറിയാം, എങ്ങനെയൊക്കെ ചോദിക്കാൻ, എങ്ങനെയൊക്കെ സാധാരണ ഒരു ബസ് കണ്ടക്ടർ പോലും ഇങ്ങനെ മാറാനുള്ള കാരണം എന്താണെന്നറിയോ? ഇന്ന് ഈ സോഷ്യൽ മീഡിയ വഴി കൂടെ മുസ്ലിങ്ങളെ അപകടത്തിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം പേജുകളും ഗ്രൂപ്പുകളും ഫർദട്ട ആൾക്കാർ അപകടകാരിയ, താടിയും തൊപ്പിയും വെച്ച ആൾക്കാർ അപകടകാരിയാണെന്നുള്ളത് ഒരുപാട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ പാലക്കാട്ടിലൊരു സ്ത്രീ വന്നിട്ട് ഫർദട്ട ഒരു കുട്ടിക്ക് എന്തോ കൊടുക്കാൻ നോക്കി, ചോക്ലേറ്റ് എന്തോ ഞാൻ അങ്ങനെയൊക്കെ വന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്നെ രണ്ട് ഉസ്താദന്മാർ താടി വെച്ച ആൾക്കാർ, തലയിൽ തൊപ്പി വെച്ച ആൾക്കാർ എന്നെ നോക്കി എന്തോ കൊഞ്ഞനം കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീകൾ പറയുന്ന കണ്ടില്ലേ, അവൾക്ക് അങ്ങനെയൊക്കെ തോന്നും. അപ്പൊ ഇതൊക്കെ വന്നിട്ട് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ മൈൻഡിലേക്ക് ഒരുപാട് വ്യാജ പ്രചരണം, അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ കുറ്റകൃത്യങ്ങൾ മാത്രം എടുത്തു കാണിക്കുക. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ പല മതത്തിലും പല രീതിയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത് നടക്കുന്നുണ്ട്. പക്ഷെ ആ വാർത്തകളൊന്നും ഷെയർ ചെയ്യില്ല. ഇതിനു വേണ്ടിയിട്ട് ഇവന്മാർ മുസ്ലിങ്ങളെ അപകടത്തിലാക്കാൻ വേണ്ടി മാത്രമായിട്ട് പ്രത്യേകിച്ച് ഗ്രൂപ്പുകളും അതുപോലെ തന്നെ അതിനുവേണ്ടി ഒരുപാട് ഫേക്ക് പേജുകളും അവിടെയൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയാം, ഈ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നടക്കുന്ന മുസ്ലിങ്ങളുടെ മോശപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ കൊണ്ടുവന്നിട്ട് കേരള മുസ്ലിങ്ങളും ഇതുപോലെയുള്ള ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ മൈൻഡിലേക്ക്, സാധാരണ ഹൈന്ദവരായ ആൾക്കാരുടെ മൈൻഡിലേക്ക്, മറ്റുള്ള മതക്കാരുടെ മൈൻഡിലേക്കൊക്കെ ഇങ്ങനെ ഇഞ്ചക്ഷൻ കയറ്റി വെക്കുക. അതിൻ്റെ ഏറ്റവും വലിയ ഒരു റിസൾട്ടാണ് ഇതൊക്കെ. ഈ ഒരു പാവപ്പെട്ട സ്ത്രീക്ക് അറിയില്ലല്ലോ, അവൾ പറഞ്ഞിട്ടിട്ട് വരുമ്പോൾ ഞാൻ ഐഡൻറ്റിറ്റി കാർഡ് പുറത്തു കൊണ്ടുവരുമ്പോൾ കൊണ്ടുവരണം, എൻ്റെ മുഖം കാണിച്ചിട്ട് വേണം നടക്കണം എന്നൊന്നും അവൾക്കറിയില്ല. അവളെ സംബന്ധിച്ചോളം അവളുടെ ഭർത്താവ് മാത്രമേ എൻ്റെ മുഖം കാണിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ശരീരം കാണാൻ പാടുള്ളൂ എന്ന് ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെ എത്രയോ ആൾക്കാരുണ്ടാവും. പക്ഷെ ഈ നാറികൾക്ക് എങ്ങനെയാണ് എല്ലാ സ്ത്രീകളും എങ്ങനെയായിട്ട് നടക്കുന്നു അതേപോലെ തന്നെ ഇവന്മാർക്ക് നടക്കണം. സ്ത്രീകളുടെ എന്തെങ്കിലുമൊക്കെ കാണണം ആഗ്രഹിച്ച് നടക്കുന്ന നാറികളൊക്കെ ഉണ്ടല്ലോ, അവന്മാരൊക്കെ വന്നിട്ട് ഈ സ്ത്രീയുടെ, അതായത് നമുക്കൊരു സാധനം കാണാതിരിക്കുമ്പോൾ അതിനോടൊരു ആകർഷണം കൂടുതലുണ്ടാവും, എങ്ങനെയെങ്കിലും കാണണമെന്ന്. അപ്പം അതുപോലെയാണ്. അപ്പം ഈ സ്ത്രീ മുഖം മറച്ചിട്ട് വരുന്നത് കാണുമ്പോൾ ആ സ്ത്രീയുടെ സൗന്ദര്യം കാണാൻ വേണ്ടിയിട്ട് ഇവൻ ഈ ഒരു ഐഡിയ ഒക്കെ എടുക്കുകയാണ്. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നുണ്ട് പ്രിയ സുഹൃത്തുക്കൾ. അപ്പോൾ എനിക്ക് ഈ muslim സമുദായത്തിനോട് പറയുന്നത്, നിങ്ങൾ വളരെ സൂക്ഷിക്കണം. താടിയും തൊപ്പിയും വെച്ചിട്ട് പുറത്തേക്ക്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ, അതുപോലെ തന്നെ ഫർദയൊക്കെ ഇട്ടിട്ട് മുഖമൊക്കെ മൂടിയിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സ്ഥലത്തിലൊക്കെ പോകുമ്പോൾ വളരെ സൂക്ഷിക്കണം. കാരണം ഇവന്മാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ വലിയ രീതിയിൽ മുസ്ലിങ്ങൾക്കെതിരെ അപകടം മുസ്ലിങ്ങൾക്ക് വരുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രചരണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബുദ്ധിയില്ലാത്ത കുറേ ആൾക്കാർ അത് ഏറ്റെടുത്തുകൊണ്ട് അതൊക്കെ സത്യമാണെന്നുള്ള ലെവലിലൊക്കെ ഇവന്മാർ പോകുന്നുണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന ദോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരു ഫർദയിട്ട ഒരു സ്ത്രീ, മുഖം മറച്ച ഒരു സ്ത്രീയെ കൂട്ടമായി ചേർന്നുകൊണ്ട് ബലാത്സംഗം ചെയ്യാനും, അതുപോലെ തന്നെ താടിയോ തൊപ്പിയോ വെച്ച ഒരാൾ നടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ കൂട്ടമായി ചേർന്നുകൊണ്ട് ആക്രമിക്കാനോ അല്ലെങ്കിൽ കൊലപാതകം ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് മലയാളികളായ മുസ്ലിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ നോർത്ത് ഇന്ത്യയെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട സ്ഥലത്തിലൊക്കെ നിങ്ങൾ പർദ്ദയിട്ടോ മുഖം മൂടിയിട്ടോ അല്ലെങ്കിൽ താടിയോ തൊപ്പിയോ വെച്ചൊന്നും പോകരുത്. നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം പ്രിയ സുഹൃത്തുക്കളെ. കാരണം ഇത് അവരുടെ കുറ്റമല്ല. ഇങ്ങനെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടും വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടും അതുപോലെ തന്നെ ഫേസ്ബുക്ക് നമ്മൾ കാണുന്നതിൽ ഇതൊക്കെ എത്രമാത്രം അവന്മാർ പ്രചരിപ്പിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ ഒരു 10 മറ്റുള്ള മതക്കാർ ചെയ്ത കുറ്റകൃത്യം ഇവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും പേര് പോലും വാർത്താ ചാനലിൽ പറയുന്നില്ല, അതിന് പേരില്ല. മുസ്ലിങ്ങൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ ഏതെങ്കിലും ഒരു വാർത്ത വരികയാണെങ്കിൽ അവൻ്റെ വല്യപ്പാൻ്റെ വരെ പേര് വരെ ഇവിടെ പറയും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വളരെ സൂക്ഷിക്കുക. ഇപ്പം നമ്മുടെ ശ്രീ നരേന്ദ്രമോദി നമ്മുടെ പലസ്തീന് സപ്പോർട്ടായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ വാർത്ത ഇപ്പം തന്നെ വന്നിട്ടുള്ളൂ. കാരണം അങ്ങേര് തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് muslim രാജ്യങ്ങൾ എന്നെ ആദരിക്കുന്നുണ്ട്, ഒരുപാട് muslim രാജ്യങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം അങ്ങേരുടെ മനസ്സിൽ പോലും ഒരുപാട് മാറ്റം വന്നു. പക്ഷേ ഇതുപോലുള്ള വിഷങ്ങളുടെ മനസ്സിൽ മാറ്റം വരുന്നില്ല. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രചരിപ്പിക്കുകയാണ്. മുസ്ലിങ്ങൾ അപകടത്തിലാകാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലും അവന്മാർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ വളരെ സൂക്ഷിക്കുക. സൂക്ഷിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം അപകടമായി പോകും. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെ എന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഇവരെല്ലാം പല ആളുകളും പല രീതിയിലും പല കോലത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ഒന്നാക്കണമെങ്കിൽ ഒരു എതിരാളിയെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിപാടി. അപ്പോഴേ ഇവരെല്ലാം ഒന്നാവുള്ളൂ, മനസ്സിലായ? അപ്പോൾ ഈ എതിരാളി ഇല്ലെങ്കിൽ പിന്നെ ഇവരെന്ത് കാരണം പറഞ്ഞിട്ട് ഒന്നാക്കും? കാരണമില്ല. അതിനാണ് ഇതുപോലെ ഒരാളെ എതിരാളിയാക്കി ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇവിടെ എല്ലാ വിഭാഗങ്ങളും എല്ലാ കുറ്റകൃത്യങ്ങളും എല്ലാ തെണ്ടിത്തരവും എല്ലാ വൃത്തികേടും പല രീതിയിലും പല ആളുകളും 10%, 5% ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങളുടെ ചെയ്യുന്നത് മാത്രം അത് വലിയ രീതിയിൽ പൊന്തിച്ച് കാണിക്കുകയും അതിനനുസരിച്ചുള്ള കമൻറ്റുകൾ, ഇവന്മാരൊക്കെ വലിയ സത്യസന്ധന്മാരും ഒരു വൃത്തികേടും ചെയ്യാത്ത പോലെയാണ് അവന്മാരുടെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിൽ പറയുക. ഈ പെണ്ണിനെ ഇങ്ങനെ ചെയ്തത് ശരിയാണോ? മുഖം തുറന്ന് നോക്കിയതും അതുപോലെ തന്നെ അവളുടെ ഐഡൻറ്റിറ്റി കാർഡ് വാങ്ങിയതും ഐഡൻറ്റിറ്റി കാർഡ് ചോദിച്ചതും അവളുടെ മുഖമൊക്കെ തുറക്കണം പറഞ്ഞ് ആവശ്യപ്പെടുന്നതൊക്കെ ശരിയാണ്? നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിലൂടെ പറയുക. മനസാക്ഷിയുള്ളവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും.